അപകടത്തിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും മതിയായ നഷ്ടപരിഹാരം ഉറപ്പിക്കുമെന്ന് കുവൈറ്റിലെ കമ്പനി NBTC അധികൃതർ. മൃതദേഹത്തെ അനുഗമിച്ച് കമ്പനി അധികൃതരും കൊച്ചിയിലെത്തി. അടിയന്തര സഹായമായി 8 ലക്ഷം രൂപ നൽകിയിട്ടുണ്ടെന്നും കമ്പനി അറിയിച്ചു.
അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റായിട്ട് ഇത് മാറി. അപ്പം പിന്നെ അത് നമ്മളത് ഫേസ് ചെയ്ത് നമ്മുടെ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും എംബസികളും എല്ലാം ചേർന്ന് നല്ല രീതിയിൽ നമുക്ക് ഇവരുടെയെല്ലാം കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ സാധിച്ചു. തുടർന്നും മറ്റു കാര്യങ്ങളിൽ ഞങ്ങൾ ഈ കുടുംബാംഗങ്ങൾക്കെല്ലാം വേണ്ട സപ്പോർട്ടുകളും കൊടുക്കുന്നതായിരിക്കും. ഉടനടി തന്നെ 8 ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ വലിയൊരു തുക ബാക്കി ഇൻഷുറൻസായിട്ടും ഇൻഡെംനിറ്റി ആയിട്ടുമൊക്കെ അത് കമ്പനിയുടെ ഭാഗത്തു നിന്ന് അത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസ് ആൻഡ് ഫോറൻസിക് റിപ്പോർട്ട് അനുസരിച്ച് ഇതൊരു ഷോർട്ട് സർക്യൂട്ടാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. സെക്യൂരിറ്റി റൂമിൽ ഉണ്ടായതുകൊണ്ടാണ് അത് സ്മോക്കായിട്ട് മാറി. ആ സ്മോക്ക്, ഇതൊരു സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷൻ ബിൽഡിംഗ് ആണ് ഈ ഒരു ലേബർ ക്യാമ്പ് എന്ന് പറഞ്ഞാലും. അത് നല്ല മാതൃകാപരമായൊരു ക്യാമ്പ് തന്നെയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് വന്നു. അപ്പോൾ ഈ സ്മോക്ക് അങ്ങ് സ്പ്രെഡായി. രാത്രിയായിരുന്നു, എല്ലാ ആൾക്കാരും ഉറങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ അവരറിഞ്ഞില്ല.